നമസ്കാരം. കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി സംവിധായകരായ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയും പിടികൂടിയ സംഭവത്തിൽ എക്സൈസിന് വിവരം നൽകിയത് ഫ്ളാറ്റിലെ നിത്യസന്ദർശകരായിട്ടുള്ളവരെന്ന് വിവരം. ഈ ഫ്ളാറ്റ് ലഹരി ഉപയോഗത്തിന്റെ കേന്ദ്രമായി പ്രവർത്തിക്കുന്നുവെന്നാണ് എക്സൈസിന് ലഭിച്ച വിവരം. ഇതനുസരിച്ച് പരിശോധനയ്ക്കെത്തിയപ്പോൾ വിവരത്തെ ശരിവെക്കുന്ന വിധത്തിലാണ് സംഭവങ്ങൾ ഉണ്ടായത്. ഇവിടെ സംവിധായകരോട് കഥ പറയാനെത്തിയ യുവാവാണ് എക്സൈസിന് വിവരം കൈമാറിയത്. ഛായാഗ്രാഹകനും സംവിധായകനുമായ സമീർ താഹിറിന്റെ ഉടമസ്ഥതയിലുള്ള മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിൽ നിന്നാണ് സംവിധായകരെ പിടികൂടിയത്. അതേസമയം സംവിധായകരിൽ നിന്ന് പിടിച്ചെടുത്ത വസ്തുക്കൾ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കേസ് അന്വേഷണം സ്ക്വാഡ് CI ശ്രീരാജനാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സമീർ താഹിറിന് നോട്ടീസ് നൽകുമെന്നും എക്സൈസ് അറിയിച്ചു. സംവിധായകർക്ക് കഞ്ചാവ് കൈമാറിയ എറണാകുളം സ്വദേശിക്കായും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാൾ ഒളിവിലാണെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവുമായി സംവിധായകരായ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയും പിടികൂടിയത്. ഇവർക്കൊപ്പം സുഹൃത്ത് ഷാലിഫ് മുഹമ്മദ് എന്നയാളും പിടിയിലായിരുന്നു. കസ്റ്റഡിയിലെടുത്ത ശേഷം ഇരുവരെയും ജാമ്യത്തിൽ വിട്ടു. അതിനിടയിൽ ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടന്മാരായ ശ്രീനാഥ് ഭാസിയെയും ഷൈൻ ടോം ചാക്കോയും എക്സൈസ് ചോദ്യം ചെയ്യുകയാണ്. കേസിലെ ഒന്നാം പ്രതി തസ്ലീമ സുൽത്താനുമായുള്ള ഇരുവരുടെയും ലഹരി ഇടപാടുകളിൽ കൂടുതൽ വിവരങ്ങൾ തേടാനാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. ഇതിനായി 40-ഓളം ചോദ്യങ്ങളടങ്ങുന്ന പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കിയിട്ടുണ്ട്. ഹൈബ്രിഡ് കഞ്ചാവ് ഇടപാടിൽ താരങ്ങൾക്കും പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ കേസിൽ പ്രതികളാകാൻ സാധ്യതയുണ്ട്. ചോദ്യം ചെയ്യലിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായാൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടന്നേക്കും. ഇതുവരെയുള്ള ചോദ്യം ചെയ്യലിലൂടെ ലഭ്യമായ ഡിജിറ്റൽ തെളിവുകളെ ആധാരമാക്കിയാണ് ഇരുവരോടും ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം സംവിധായകരുടെ അറസ്റ്റ് സിനിമാ രംഗത്തും ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ലഹരി ഉപയോഗം പതിവാക്കിയവരാണ് ഇതോടെ കൂടുതൽ ഞെട്ടിയിരിക്കുന്നത്. ക്രിയാത്മക ജോലികൾക്ക് തടസ്സമാകുമെന്ന് കരുതിയാണ് സെറ്റുകളിലെ ലഹരി പരിശോധനയെ നേരത്തെ എതിർത്തതെന്ന് സംവിധായകനും ഫെഫ്ക പ്രസിഡന്റുമായ സിബി മലയിൽ വ്യക്തമാക്കി. എങ്കിലും നിയമാനുസൃതമായ നടപടികളിൽ ഒരു എതിർപ്പുമില്ലെന്ന് സിബി മലയിൽ പറയുന്നു. ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയും പിടികൂടിയത് നടുക്കമുണ്ടാക്കി. ലഹരി ഉപയോഗിച്ചാൽ മാത്രമേ സിനിമാ സെറ്റിൽ ഊർജ്ജത്തോടെ പ്രവർത്തിക്കാൻ കഴിയൂ എന്ന വാദം വിചിത്രമാണെന്നും ഒരു ലഹരിയുമില്ലാതെ 25 ദിവസത്തിൽ കിരീടം പോലൊരു സിനിമ ചിത്രീകരിച്ച ആളാണ് താനെന്നും സിബി മലയിൽ ഓർമ്മപ്പെടുത്തി. കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നും ഹൈബ്രിഡ് കഞ്ചാവുമായി അറസ്റ്റിലായ സംവിധായകൻ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയും ഫെഫ്ക കഴിഞ്ഞ ദിവസം സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. കേസ് അന്വേഷണ പുരോഗതി അറിഞ്ഞ ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നും സംഘടന അറിയിച്ചിട്ടുണ്ട്. ലഹരിയിൽ വലുപ്പച്ചെറുപ്പമില്ലാതെ നടപടി സ്വീകരിക്കുമെന്നും ഫെഫ്ക പ്രസിഡന്റ് സിബി മലയിൽ നേരത്തെ അറിയിച്ചിരുന്നു. കേരളത്തിലെത്തുന്ന ഹൈബ്രിഡ് കഞ്ചാവിന്റെ ഉപഭോക്താക്കളിൽ നല്ലൊരു പങ്കും സിനിമാ മേഖലയിൽ നിന്നുള്ളവരാണെന്നാണ് എക്സൈസ് കണ്ടെത്തൽ. MDMA ഉപയോഗം വ്യാപകമാണെങ്കിലും മാരകമാണെന്ന തിരിച്ചറിവിൽ ഹൈബ്രിഡ് കഞ്ചാവിലേക്കാണ് പലരും തിരിയുന്നത്. ഇന്ത്യയിൽ ഒരിടത്തും ഹൈബ്രിഡ് കഞ്ചാവ് ഉൽപ്പാദിപ്പിക്കുന്നില്ല. വിദേശത്ത് നിന്ന് കള്ളക്കടത്തായി എത്തിക്കുകയാണ്. ഒഡീഷയിൽ നിന്നുള്ള കഞ്ചാവിന് കിലോയ്ക്ക് 25,000 രൂപയാണെങ്കിൽ വിദേശത്ത് നിന്ന് ഹൈബ്രിഡ് കഞ്ചാവ് കിട്ടുമ്പോൾ ഇതിന് കിലോയ്ക്ക് 15 ലക്ഷം രൂപയോ അതിനു മുകളിലോ ആണ് വില വരുന്നത്. ലഹരി കൂടുതലുള്ള ഇനമാണ് ഹൈബ്രിഡ് കഞ്ചാവ്. പ്രത്യേക പരിചരണം നൽകിയാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. MDMA അര ഗ്രാം കൈവശം വെച്ചാൽ പോലും ജാമ്യമില്ലാ കുറ്റമാണ്. എന്നാൽ 1 കിലോയിലധികം കഞ്ചാവ് കൈവശം സൂക്ഷിച്ചാൽ മാത്രമേ ജാമ്യമില്ലാ കുറ്റമാകുന്നുവെന്നതും ഇതിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടെന്നാണ് എക്സൈസ് നിഗമനം.